ഹലോ ഗായ്സ്, ഇന്ന് ചൂണ്ടടാൻ ഇറങ്ങിയാണ്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ബെല്ലാരി ഷായത്. ഇവനക്ക് ആ പേര് വീഴാൻ കാരണം ഫുൾ ടൈം പോത്തിന്റെ കൂടെയാണ്. ബെല്ലാരി രാജ വെള്ളൂരി രാജ കില്ലാടി രാജ രാജാ ഓ രാജാ ഏ ആ ആ ആ ഷായതിന്റെ പണി കഴിഞ്ഞ്. എന്റെ അടുത്ത് കയറിയോ? ഏതാ യാ ബാപ്പ ഷായത് രണ്ടും കൽപ്പിച്ച്. യോ മോനെ ഓ നരൻ ഓ ഞാനടാ എന്റെ മീൻ കൂടി ഒരു ജന്മം നേടിയ നരൻ ഓ നരൻ ഞാനൊരു നരൻ ഓ എന്റെ മോന ഷാദിച്ചിണ്ടാ ഇജ്ജു എന്റെ പോത്തും. ഇവന് പിച്ച വെച്ച് നടക്കൽ തുടങ്ങിയ അന്ന് മുതൽ ഇവന്റെ വാപ്പ എന്ത് ചെയ്തിക്കണ്, ഇവനെ കെട്ടിടാൻ വേണ്ടിയിട്ട് ഇവന്റെ ഇവനക്കൊരു പോത്തിനാണ്ട് വാങ്ങിക്കൊടുത്ത്. ആ പോത്തിനും പിടിച്ച് ഫുൾ ടൈം ഇറങ്ങി നടക്കലാണ് ഇവന്റെ പണി. ഷായദാ, കൊല്ലത്തിൽ ഇജ്ജ് ഈ പോത്തിനെ മാത്രം വിറ്റിട്ട് എത്ര പൈസ സമ്പാദിക്കുന്നുണ്ട്?
ഒരു ലക്ഷം ഉറുപ്യ.
ഒരു ലക്ഷം ഉറുപ്പ്യ കൊല്ലത്തിലാണോ? അല്ല, എത്ര മാസം കൂടുമ്പോ?
ആറ് മാസമാണ് കണക്ക്.
ആറ് മാസം കൂടുമ്പോ? ആറ് മാസം കൂടുമ്പോ വിൽക്കും. എത്ര ഉറുപ്പ്യ കിട്ടും?
അതൊക്കെ നൈസാക്കും.
എന്നാലും അനക്ക് എത്ര ഉറുപ്പ്യ കിട്ടും? ഇങ്ങോട്ട് വാ, വിറ്റാല് വാ, വിറ്റ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിട്ട് പറയും, ആൾക്കാർ വിശ്വസിക്കില്ല.
പൈസ മൊത്തം നമ്മക്കന്നല്ലേ. എന്താണ്?
സാധനം വിറ്റാല് വാപ്പാൻ്റെ അടുത്ത് നിന്ന് എനിക്ക് എത്ര ഉറുപ്പ്യ കിട്ടും?
ബാപ്പാന്റെ അല്ലേ, പോത്തിന്റെ തന്നെയാണ്.
പോത്തണ്ടാണ്.
ആ, ഒന്നെന്നെ ഉള്ളൂ.
എത്ര പോത്തുണ്ട്?
വലുതിനെ വിറ്റില്ലേ.
വലുതിന് വിറ്റ് അത് എത്ര പെട്ടി?
അത് എഴുപത്തൊമ്പത് ഉറുപ്പ്യക്ക്.
എഴുപത്തൊമ്പത് ഉറുപ്പ്യ കിട്ടി. അനക്ക് എത്ര പെട്ടി?
അതൊന്ന് കിട്ടിയത് അമ്പത് ഉറുപ്പ്യ കിട്ടി.
അനക്ക് അമ്പത് ഉറുപ്പ്യ കിട്ടി.
ആ, ബാക്കി ഇപ്പടുത്ത്.
ബാക്കി ബാക്കി ഇപ്പുറത്ത്. നല്ല പൈസ ഉണ്ടാക്കലല്ലേ?
അതൊക്കെ വേണ്ടേ?
എന്നാ പൈസ എന്ത് ചെയ്ത്?
പൈസ ഒക്കെ ബാങ്കിലിട്ട്.
പൈസ ബാങ്കിലിട്ടോ? അപ്പൊ അന്റെ ബാങ്ക് ബാലൻസ് പറയാം, എത്ര ഉറുപ്പ്യ ആൾക്കാർ കേൾക്കട്ടെ.
അത് കുറച്ച് പൈസ ഉണ്ട്.
എത്ര ഉണ്ട്?
അത് രണ്ട് ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്തുണ്ടാവും.
രണ്ട് ലക്ഷം ഉറുപ്പ്യന്റെ അടുത്തേക്ക് ബാങ്ക് ബാലൻസ്. അനക്ക് എത്ര വയസ്സായി?
ഏ, പതിനെട്ടാവണ്.
എത്ര വയസ്സായി? പതിനെട്ട് വയസ്സില് പതിനെട്ട് വയസ്സിൽ രണ്ട് ലക്ഷം ഉറുപ്പ്യ ബാങ്ക് ബാലൻസ്. ശ്ശെ, നമ്മളടുത്തുനിന്ന് അഞ്ചിന്റെ പൈസ ചെയ്യാതാ നീ നമ്മളൊക്കെ ആ വീടെടുത്ത് നടന്നോന്ന് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ വീഡിയോ എടുത്തായിരുന്നോ?
എന്താ ചെയ്യാ, നമ്മളെ പറമ്പിന്ന് പുല്ല് വെത്തിക്കൊണ്ടുപോണ് മരയൊക്കെ കായേട്ടാ. ഞങ്ങള ഞങ്ങളെ പറമ്പിന്നാണ് പുല്ല് എത്തിക്കൊണ്ടുപോണ്. എന്നിട്ട് നമ്മക്ക് അഞ്ചു റുപ്യ എടാ നോട്ടക്കൂലിയെങ്കിലും കാട്ടുற. എൻ്റെ അമ്മ അതിന് നോക്കലുണ്ട്. പക്ഷേ നോട്ടക്കൂലിയെങ്കിലും കാട്ട്, എൻ്റെ അമ്മ അതിന് നോക്കലുണ്ടോ?
കാണാൻ തരണ്ട്.
ഇവിടെ കുറന്ന് കെട്ടിയാല് അത് വെള്ളം കുടിക്കലുണ്ടോ പുല്ല് തിന്നലുണ്ടോ എന്നൊക്കെ എൻ്റെ അമ്മയാണ് നോക്കല്. ഏത് പണിക്കാരന് ഞാനൊരു നേരം പൊന്നെ രണ്ട് ലക്ഷം ഉറുപ്പ്യ ബാങ്ക് ബാലൻസ് ഉണ്ടാകാ. ഷാദാക്ക് കിബർ വരണ. ഷാദാ, എനിക്ക് കിബർ വരണ എന്നോട്. എന്റെ അടുത്ത് അതിന്റെ പകുതി പോലും ഇല്ല. പണിക്ക് പോണെന്ന് എടാ എന്റെ ഉമ്മി പറയുന്നുണ്ടോ എന്നോട് പണിക്ക് പോവാന്. ഞാൻ പോവാണ്, ഞാൻ പ്രവാസിയാവാൻ പോവാണ്. ഇത് നമ്മുടെ മീൻ കൃഷിയാണ് കേട്ടോ. ഇതിലിപ്പോൾ കരിമീനുണ്ട്, കരിമീൻ. ഇന്നിപ്പോൾ അപ്പുറത്തെ കൂട്ടിൽ നിന്ന് കുറച്ച് കരിമീൻ ഇതിൽ കൊടുന്നിട്ടിരുന്നു. പിന്നെ ഇതാണ് എന്റെ വീട്. ഞാൻ ഈ ഷോർട്സ് വീഡിയോ ഒന്ന് ഇത്രയും കാലം കുറേ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഫുൾ ടൈം ഇവിടെ വെള്ളമുള്ള ടൈമിൽ ഞാൻ വന്ന് പുഴയെ ചാടുന്നത് നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ വേലിയിറക്കാണ്. വേലിയിറക്കമായതുകൊണ്ട് ഇപ്പോൾ പുഴയിൽ വെള്ളമില്ല. ഇപ്പോൾ വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നല്ല വെള്ളം കയറും. അപ്പോൾ ഇവിടെ ഫുള്ള് വെള്ളം. ഇതാണ് എന്റെ വീട്. വീട്ടിന്റെ ചുറ്റുപുറം തോടാണ്. ഞാനിങ്ങോട്ടേക്ക് വന്നിട്ടൊരു എത്ര വർഷം, ഒരു പതിനെട്ട് വർഷമായിട്ടുണ്ടാവും. എനിക്കൊരു അഞ്ച് വയസ്സായിട്ടാകുമ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. എന്റെ വീട് ആദ്യം കൂട്ടായിലായിരുന്നു, മലപ്പുറം തിരൂര് കൂട്ടായി അവിടെ ആയിരുന്നു ആദ്യം. ഇപ്പോൾ തിരൂര് വെട്ടം, വെട്ടത്താണ് വീട്. വീട്ടിലേക്ക് വഴിയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ പോകണം. പുഴേന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് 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 ആ കാണുന്ന പാലത്തിന്റെ അവിടെ എത്തിയാൽ റോഡുണ്ട്. ചെറുപ്പം മുതലേ ഓർമ്മ വെച്ച കാലം മുതലേ തന്നെ മഴക്കാലമായാലും ഇങ്ങനെ നടക്കുക, വണ്ടിയൊന്നും വരില്ല വീട്ടിലേക്ക്. കഷ്ടപ്പാടാണ് മക്കളെ, കഷ്ടപ്പാട്. അവിടുന്ന് വീട് മാറി പോവാന്ന് വെച്ചാൽ പൈസ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ ഒരു വീടുണ്ടാക്കി. ഇൻഷാല്ലാ ഒക്കെ ശരിയാവും. കുറച്ചും കൂടി കാലം കഴിഞ്ഞാൽ അവിടുന്ന് മാറിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ട്. ഇനിയിപ്പോൾ ഭാവിയിൽ ഇനി ഇങ്ങോട്ടേക്ക് റോഡ് ഇത് കൂടെ വരും എന്നൊക്കെ പറയണ കേൾക്കുന്നുണ്ട്. വരികയാണെന്നുണ്ടെങ്കിൽ കേച്ചിലായി. അപ്പോൾ വീട് അവിടെ തന്നെ. എനിക്കും ജനിച്ചു വളർന്ന സ്ഥലവും വീടൊക്കെ ആയതുകൊണ്ട് അവിടുന്ന് വിട്ടു പോകാൻ ഒരു മനസ്സും സമ്മതിക്കണില്ല. പിന്നെ ഭാവിയിൽ നോക്കാം ഇൻഷാല്ലാ. ഈ കൂട്ടിലെ മീനാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇതിൽ മൂന്ന് കൂട്ടുകളുടെ മീൻ ഈ ഒരു കൂടിതാ, ഈ ഒരു കൂട്ടിലേന്ന് കൊടുന്നിട്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇന്ന് ഈ കൂട്ടുക്കും ആ കൂട്ടുക്കും ഉള്ള മീൻ മാറ്റിയിട്ടിരിക്കണം. ഇനിയൊരു ആറ് ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, വിളവെടുക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വരാണ്ട്. നമ്മുടെ ഫാനും ഇങ്ങോട്ട് പോയി ചൂണ്ടിടാൻ ഇറങ്ങി ഇന്നലെ പഠിച്ചോനെ കാണിയല്ലോ. ആ കള്ള പഹയനാണ് ഇന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. ഫനു ചൂണ്ടിടാൻ വരാന്ന് പറഞ്ഞിട്ട് ഫനു നമ്മളെ ചാമ്പി ഗായ്സ്. പക്ഷേ നമ്മുടെ ഷഹദിൻ്റെ അനിയനൂടെ ചൂണ്ടിടണം, അവൻ്റെ കൂടെ കൂടട്ടെ. ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയാലോ പറയാൻ പറ്റൂലേ. എന്നാലും കുട്ടികളൊപ്പം കൂടിയിട്ടും നമുക്ക് എന്താ വെച്ചാൽ ചെറുക്കണേ. ഞാൻ പൊതുവെ ഈ ക്യാമറൻ്റെ മുമ്പിൽ വരാൻ കുറച്ച് മടി കാണിക്കുന്ന ഒരാളാണ്. ഞാൻ ഇതുപോലെ vlog ചെയ്യാൻ കുറേ കാലമായി വിചാരിക്കും. പക്ഷേ എൻ്റെ മനസ്സുകൊണ്ട് സമ്മതിക്കണേ, എൻ്റെ മോറ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ, ഏഹ് ഞാൻ കാട്ടി കൂട്ടണ എൻ്റെ സംസാരം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഉള്ളൊരു ചടപ്പുണ്ട്. ഏഹ് പിന്നെ വിചാരിച്ച് വരാനുള്ളതൊന്നും പയ്യെ തങ്ങൂലല്ലോ, ആണ്ട് എടുത്തിടലെന്നെ. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, അതത്രേ ഉള്ളൂ. എന്തെങ്കിലും കിട്ടിയടാ? രാവിലെ വന്നിട്ടില്ലേ ജി? എവിടെ? അള്ളാഹുമ്മ സല്ലി. യാ വാപ്പ, രണ്ട് മാലാൻ കിട്ടിയാണ്. രണ്ട് മാലാൻ്റെ കോലം കാണാൻ വയ്യല്ലോ, ചളിയാണ്. അടുത്ത് ഇന്റെ മാത്രാണല്ലോ. എവിടെ കള്ളപ്പഹനി? ഫനു ഇവിടെ ചൂണ്ടിട്ടിരുന്നാ? ഞാൻ ഫനു ഇവിടെ വെച്ച് പോയതാണ്. മാലാൻ കടിക്കണില്ലല്ലോ, എന്താ കടിക്കണേ? എൻ്റെ നാട് എന്ന് വെച്ചാൽ പ്രകൃതി സുന്ദരി രമണീയമായ സ്ഥലമാണ്. നമ്മുടെ നാടിനെ പറ്റി എനിക്കെന്താ പറയാനുള്ളത്? എന്താ ഈ മുഖം പൊത്തി പിടിക്കണേ? അവനക്ക് നാണാണ് ക്യാമറൻ്റെ മുമ്പിൽ വരാൻ, ഇന്നെ പോലെ തന്നെ. യാ ബാപ്പ, ഞാനും ചൂണ്ടിടാൻ ഇറങ്ങാച്ചിട്ടാണ്. പക്ഷെ മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. എൻ്റെ കയ്യിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മൈക്കും മൈക്കന്നെ മറ്റേ ഒരു അഡാപ്റ്റർ ഉണ്ട് നമ്മൾ കുത്തണേ, അതുമാതിരി ഇനി നഞ്ഞിട്ട് സീനാവുന്നൊരു പേടിയുണ്ട്. എന്ത് പാട്, എന്തെങ്കിലും കട്ട്. ഇന്നപ്പം ഇനി മാലാൻ കൂട്ടിയിട്ടില്ല ചോറും കൂട്ടാനൊക്കെ. ഇന്നപ്പം ഇനി ഇപ്പൊ ഇതായിട്ട് പെരേക്ക് പോയാലും ഉമ്മ പറയും ഇന്റെ മോനെന്നെ മോന് കൂട്ടാന് മീന് രണ്ട് മാലാനെ പിടിച്ചിക്കണ്. എന്നാലും ഇജ്ജ് അങ്ങനെ പിടിച്ചേ. എവിടെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ? ഷെജിലിന്റെ അച്ഛൻ്റെ പേരെന്താണ്? ആമാന്.
ഷെജിലിൻ്റെ അഞ്ചന അമാൻ എന്നല്ല അവൻ്റെ പേര്, അമാനി ഷഹദ് ഇജല്ലായിരുന്നു അന്ന് പോയ ചാടിന്നേ? നിങ്ങൾ മൂന്നാളും കൂടി. ഇവർ മൂന്ന് പേരും ഒരു നാല് ദിവസം മുമ്പ് പുഴ ചാടിയിരുന്നു. അങ്ങനെ ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ടിരുന്നു ഇവർ പുഴ ചാടണൊക്കെ. അത് ഇവരൊരു സത്താറാക്കാന്ന് പറഞ്ഞൊരു ചങ്ങായി ഉണ്ട്. നമ്മളവിടെ ചീർപ്പിൻ്റെ അവിടെ തന്നെ ഒരു ഹോട്ടൽ നടത്തുന്ന ആളാണ് സത്താറാക്ക. മറ്റാളത് ഡി ജെ ആക്കിങ്ങാണ്ട് എന്ത് ചെയ്തിരിക്കണെന്ന് അറിയോ? നാട് മൊത്തം പബ്ലിസിറ്റി ആക്കിക്കണ്. അമാന് മുങ്ങിപ്പൊന്തി, ഞാൻ പോയി ചാടി രസിച്ച്, ഞാൻ എനിക്കൊരു ഹീറോ പരിവേഷം. ഞങ്ങളെ നാട്ടിലത്തെ സിദ്ദിഖാക്ക എന്നെ കടയ്ക്ക് വിളിച്ചിങ്ങാണ്ട് സിദ്ദിഖാക്ക അറിയണേ, അജ്മൽ അജ്മലെ കണ്ടു വാ, ഇജ്ജ് ചെക്കന്മാരെ പുഴയിൽ ചാടി രസിച്ചാലാ. ഏ സത്യമാണിത്. യോ മോനെ മാല കിട്ടി, നിന്റെ മോനെ ലൈവ് മാനെ തെറിപ്പിച്ചിട്ടില്ല. ഏത് എന്റെ മോനെ ഉണ്ടജി, ഇജ്ജ് പുലിയാണ് പുലി. ഗൈസ് അടാ ആ പോണു, എടാ ഇങ്ങോട്ട് വാടാ മാലാനെ. ആ അപ്പോൾ ടോട്ടൽ മൂന്ന് മാലാനെ കിട്ടി. എൻ്റെ പെരയിൽ ആരൊക്കെ ഉണ്ട്? ഏ അഞ്ചാളുണ്ട്. അപ്പം ഇനി രണ്ടെണ്ണം കൂടി കിട്ടിയാൽ പൊരിച്ചടിക്ക. ആ കൈ ഒന്ന് കേട്ടെ, എന്നിട്ട് നമ്മൾ ബാക്കി കഥ പറഞ്ഞുതരാം. അങ്ങനെ എനിക്കൊരു ഹീറോ പരിവേഷം. സിദ്ദിഖാക്ക വിളിച്ചും കണ്ട് ഇജ്ജ് കുട്ടികളെ രക്ഷിച്ചില്ല അങ്ങനെ അങ്ങനെ. ഞാൻ പറഞ്ഞ പിള്ളേരെ രക്ഷിച്ചിട്ടൊന്നും ഞങ്ങളോട് ആരാണ് ഈ ഡി ജെ ഒക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ആരാണ്? സത്താറാക്കയാണ് പറഞ്ഞിരിക്കണേ. സത്താറാക്ക പറഞ്ഞിട്ട് നാട്ടിലാകെ പബ്ലിസിറ്റി ആക്കിയിരിക്കണ്. എന്നിട്ട് ചെക്കന്മാരെ പേരേന്ന് പിള്ളേർക്ക് പള്ള നിറച്ച് തല്ലിട്ടി. അമാനിക്ക് എത്ര കിട്ടി? നല്ല കിട്ടിയില്ലേ ഇവരേന്ന്? ആമാനിക്ക് ആ ഇജ്ജന്നെ പറയും, ഇവരൊന്നും മിസ്സയിക്കൂല. ആ ഇഞ്ചി പറയും അമാൻ ആരൊക്കെ തല്ലി, അമാനിക്ക് ആരുടെ അടുത്ത് നിന്നൊക്കെ അടി പിടിക്കും? അവനക്ക് വീഡിയോയിൽ വരാൻ കുറവായിട്ടാ പറയും.
അവൻ ഉമ്മാന്റെ.
അവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന്. പിന്നെ ഏ പിന്നെ അറിയില്ല.
പിന്നെ അറിയില്ല.
അപ്പോൾ ഏതായാലും അടി കുടുങ്ങി അടി കുടുങ്ങിക്കണ് എന്തായാലും. പക്ഷേ എനിക്ക് ഹീറോ പരിവേഷം. ഞാൻ എൻ്റെ നാട്ടിൽ മക്കളെ ഞാൻ ഫുൾ ഫേമസ്, പിള്ളേരെ ചാടി പോയെന്ന് രക്ഷിച്ചെന്നൊക്കെ. പക്ഷെ ഫുള്ള് ഡി ജെ ആണ്. ഈ വീഡിയോ കാണുന്ന നാട്ടുകാരൊക്കെ മനസ്സിലാക്കിക്കോളി, ഫുള്ള് ഡി ജെ ആണ്. പിള്ളേർക്ക് എല്ലാവർക്കും നീന്തലറിയാം. എടാ എല്ലാവർക്കും നീന്തലറിയില്ലേ? ഇവർക്ക് എല്ലാവർക്കും നീന്തലറിയാം. അല്ല ആ വീഡിയോ ഞാനൊരു ഷോർട്സ് വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിരുന്നു, അതിലറിയാം പിള്ളേർ നീന്തലുണ്ടോ നീന്തണ എന്ത് ചാട്ടാന്ന് അറിയാം ചാടുന്നത്, കുതിര ചാടണ മാതിരിയൊക്കെയാണ് വെള്ളത്തേക്ക് ചാടുന്നത്. പിന്നെ എങ്ങനെ അടി കുടുങ്ങാതിരിക്കല്? ഏഹ് എൻ്റെ വീട്ടുകാർക്കൊക്കെ എന്താണെന്നറിയാം പേടി. ഇപ്പോൾ ആ ചാലിയത്ത്, ചാലിയത്തല്ല എവിടെയാണ് ന്യൂക്കട്ടിലെ ഒരു ചെക്കന് വെള്ളത്തിൽ പോയില്ലേ, ആ ചെക്കനക്കൊക്കെ നല്ല നീന്തലറിയാം. അപ്പോൾ എല്ലാവരും ഈ പുഴ അതേമാതിരി കടൽ, ഈ മഴക്കാലത്ത് നിങ്ങൾ ഇറങ്ങി ചാടി എനിക്ക് എത്ര നീന്തലറിയും, ഞാൻ വലിയ കുളം നീന്തിയ ആളാണ്, ഞാൻ വലിയ കടൽ നീന്തിയ ആളാണ്, ഞാൻ നല്ല ഒഴുക്കുള്ള സമയത്ത് നീന്തിയ ആളാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പം ഞാൻ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് എന്താണ് സ്ഥലത്തിൻ്റെ പേര്, അയ്യപ്പനോ വാദവനാട് അയ്യപ്പനോവ് ഞാൻ കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് ആ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് നീന്തണ് നീന്തണ ആ വെള്ളം വന്ന് വീക്കണ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഒഴുക്ക് വരുന്നുണ്ട്. ഞാൻ വലിയ കാര്യത്തിൽ ഒഴുക്കൊന്നും ഉണ്ടാവില്ല, കുളമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഫോൺ ഒറ്റ കൈമ പിടിച്ചിങ്ങാണ്ട് അങ്ങോട്ട് നീന്തി. ഞാൻ ഫാൻ്റെ ഇട്ടിക്കണ്. അങ്ങനെ അതിൻ്റെ അടുത്തെത്താനായപ്പോൾ ഞാനിങ്ങോട്ട് കരമക്ക് ഇങ്ങോട്ട് എത്തണിയാ നീന്തിയിട്ട്, എത്ര നീന്തിയിട്ട് കരമക്ക് എത്തണിയാ. എൻ്റെ കാലൊക്കെ കുഴഞ്ഞ മേരിയായി. അവസാനം എൻ്റെ ഫോൺ ഐഫോണാണ്, ഞാൻ എന്നാലും പൊക്കി പിടിച്ചിട്ടുണ്ട്, ഞാൻ അഥവാ വെള്ളം കയറുമെന്ന് പേടിച്ചിട്ട്. അവസാനം ഞാൻ എന്ത് ചെയ്ത് രണ്ട് കൈയിട്ടടിച്ച്, എന്നുവെച്ചാൽ ഒന്ന് പൊക്കി പിടിച്ചിട്ടാണ് ഞാൻ നീന്തിയിരുന്നത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് രണ്ട് കൈയിട്ടടിച്ച് കുഴഞ്ഞ്, കമ്പനിക്കാരനുണ്ട് അവിടെ കരമ നിൽക്കണ്, ഞാൻ അവൻ്റെ കൈ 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 ഇങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ കരമക്കാണ്ട് എത്തിപ്പെട്ട്. അപ്പോൾ എന്താണ് പറയുന്നത്, എത്ര നീന്തൽ നിച്ചുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒഴുക്കുള്ള ടൈമിൽ ഈ പുഴയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി നടക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് മനസ്സിലായി എത്ര നീന്തൽ നിച്ചുണ്ട്, എത്ര വലിയ നീന്തലേരനാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ചില സമയങ്ങളിൽ നമുക്ക് മനസ്സിലാവും, ചില സമയങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റണം, ചിലവർ മനസ്സിലാക്കാൻ പോലും പറ്റൂല, അങ്ങോട്ട് പോയൊരു പോക്ക്. ഇപ്പോൾ ആ ന്യൂക്കട്ടിലൊക്കെ ഉള്ള ആ ചെക്കനൊക്കെ പോയത് എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവനൊക്കെ നല്ല കടലിലടക്കം നീന്തി പരിചയമുള്ള പിള്ളേരാണ്, അവനൊക്കെ കടലിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ പുഴയിലും കടലിലൊക്കെ നല്ല ഒഴുക്കുള്ള സമയം, കടലിൽ ഒഴുക്കുണ്ട്, ചിലവർക്കറിയില്ല കടലിൽ ഒഴുക്കുള്ള കാര്യം. അതിപ്പോൾ കടലിൻ്റെ ആ തീരത്തുള്ളവരോട് ചോദിച്ചാൽ മതി, കടലിൽ ഒഴുക്കുണ്ട്. ആ ഒഴുക്കിൽ പെട്ടാൽ ഇപ്പോൾ അവന് ആ ന്യൂക്കട്ടിൽ പോയിട്ട് ആ ചെക്കനെ എവിടുന്നാണ് കിട്ടിയത്? അവനെ നല്ല ലോങ്ങിൽ നിന്ന് എവിടുന്ന്, കണ്ണൂർ ആ ഭാഗത്തു നിന്ന് എവിടുന്ന് അവന് കിട്ടിയിരിക്കണ അവനെ. അപ്പോൾ അതാണ് പറഞ്ഞത് കടലിൽ ഒഴുക്കുണ്ട്, ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്നും ആരും മക്കളെ പുഴയിലും കുളത്തിലൊന്നും പോയി ചാടല്ലേ. ഏഹ് എന്നിട്ട് അവസാനം പോയിട്ട് പറയും ഹംസപ്പുളി കൊണ്ടുപോയിട്ട് കൊണ്ടേ കളഞ്ഞിൻ്റെ മോനേന്ന് പറയും. നമ്മളൊന്നിനി ചേട്ടാ, ഇനി കുറേ അപ്പന്മാരോടും ഉമ്മമാരോടും ഞാൻ നിരപരാധിയാണ്, ഞാൻ എൻ്റെ വീട്ടിൻ്റെ ആ മുമ്പിലാണ് അധികം ചാടാറുള്ളത്. വേറെ കുളങ്ങളിലോ പുഴകളിലോ കടലുകളിലോ ഞാൻ പോയി ചാടി കുളിക്കാറില്ല. അത് കണ്ടാൽ എൻ്റെ അമ്മാൻ്റെ അടുത്ത് നിന്ന് എനിക്ക് അടി കൊടുക്കലുണ്ട്. ഞാൻ ഈ മുത്ത മനുഷ്യനായി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം, എൻ്റെ അമ്മാൻ്റെ അടുത്ത് നിന്ന് ഇപ്പോഴും എൻ്റെ കുണ്ടി നോക്കിയിട്ട് നല്ല പെട ഇട്ടലുണ്ട്. എന്താ എനിക്ക് പറയാനുള്ളത്? ഏഹ് എന്താ എനിക്ക് പറയാനുള്ളത്? എനിക്കൊന്നും പറയാനില്ല. ഇനിതാ എന്നോട് എന്താ പറയുക പറഞ്ഞിരിക്കണേ, അന്നെ കാരണം ഇനി അവിടെ ആരെങ്കിലും പിള്ളേർ വന്നിട്ട് പുഴയിൽ ചാടിയിരുന്ന് വെച്ചാൽ ഞങ്ങൾ അറിയട്ടെ. സിദ്ദിഖാക്കൊക്കെ പറഞ്ഞിരിക്കണ എന്താ അറിയോ, അന്നാണ് ഫസ്റ്റ് പിടിച്ചടിക്കലെന്ന്. അള്ളാണ് കോയ, എനിക്ക് അടി പേടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഞാനും അവിടെ വന്നിട്ട് ചാടാൻ നിൽക്കരുത്. ഓക്കെ, മാല കൊത്തുണ്ടാ? എന്നാ നമുക്ക് ചൂണ്ടിട്ടാലോ? കുറേ സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. ഏരണ്ട ഏരോട്ടെ, എന്താ ഏര എന്താണ് ഇനി മാലാനെ പിടിക്കണ ഏര എന്താണ് ഏര എന്താന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. മൈത് കാണിച്ചാ ഇതാ ഇതേമാതിരി പോക്കറ്റിലൊക്കെ നിറച്ചിട്ട് കൊണ്ടുവരും പെരേന്ന്. എന്നിട്ട് ആ ഇടലന്നെ ഏത് മൂട്, ചൂണ്ട മൂട്. ഞാനിപ്പോൾ ചൂണ്ടടൽ തുടങ്ങിയപ്പോൾ തന്നെ രണ്ടെണ്ണം ഒറ്റ കൊക്കമില്. ഇത് ത്രിബിൾ ഹുക്കാണ്. ഞെട്ടിച്ച് വലിച്ചപ്പോൾ രണ്ടാളെ ഒപ്പം കിട്ടി.
ഞാൻ പണ്ടേ പുളിയാണ്, പക്ഷെ എന്താ ചെയ്യാ, ഞാൻ സൂപ്പറാ. എനിക്ക് കിട്ടിയ മീൻ തന്നെയാണ് അവനക്ക് ആദ്യം കിട്ടിയ. ആ, അതിന് ശേഷം അവനക്ക് ചെറിയൊരു മാലാനം കിട്ടി. അപ്പോൾ നാല് ഇതും കൂട്ടി അഞ്ച് ആറ് അവനക്ക് തന്നെ നമ്മൾ അവനക്കാണ് പിടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തേഞ്ഞ കഥ.